നമസ്കാരം. വ്യക്തമായ രാഷ്ട്രീയ സൂചനകൾ നൽകി തിരുവനന്തപുരം latheen athirupatha രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്ത് തിരുവനന്തപുരം latheen athirupathaയ്ക്ക് കീഴിലെ പള്ളികളിൽ സർക്കുലർ വായിച്ചു. മാർച്ച് ഇരുപത്തിരണ്ടിന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്നാണ് ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ആഹ്വാനം. ഇതറിയിച്ചുകൊണ്ടാണ് ലത്തീൻ പള്ളികളിൽ സർക്കുലർ വായിച്ചത്. രാജ്യത്ത് ന്യൂനപക്ഷാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുവെന്നും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്നാണ് latheen athirupathaയുടെ സർക്കുലർ. ഇതെല്ലാം കേന്ദ്ര സർക്കാരിനെതിരായ പരോക്ഷ വിമർശനങ്ങളാണ്. മതരാഷ്ട്രീയത്തെയും എതിർക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്ത് അതിരൂപത തയ്യാറാക്കിയ സർക്കുലറിലാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടിന് അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്നും സർക്കുലർ ആഹ്വാനം ചെയ്യുന്നുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്ന് ഇന്ത്യൻ കത്തോലിക്ക സഭ ആഹ്വാനം ചെയ്തിരുന്നു. രാജ്യത്തെ ന്യൂനപക്ഷ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നുവെന്നും മതധ്രുവീകരണം രാജ്യത്തെ സൗഹൃദാന്തരീക്ഷം തകർത്തുവെന്നും സർക്കുലറിൽ പറയുന്നു. ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണങ്ങളും ഭീഷണിയും പതിവ് സംഭവമായി. രണ്ടായിരത്തി പതിനാലിൽ ക്രൈസ്തവർക്ക് നേരെ നൂറ്റി നാൽപ്പത്തിയേഴ് അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ ക്രൈസ്തവ വിരുദ്ധ അക്രമങ്ങളുടെ എണ്ണം അറുന്നൂറ്റി എൺപത്തി ആറായെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. ഈ മാസം ഇരുപത്തിരണ്ടിന് പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. അതേസമയം മതധ്രുവീകരണം രാജ്യത്തെ സൗഹാർദ്ദാന്തരീക്ഷം തകർത്തു. മൗലികാവകാശങ്ങളും ന്യൂനപക്ഷ അവകാശങ്ങളും ഹാനിക്കപ്പെടുകയാണ്. ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കും എതിരെ ആക്രമങ്ങൾ പതിവ് സംഭവമായി മാറിയെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ വിശദീകരണമായി ഇതിനെ കാണുന്നവരുണ്ട്. തിരുവനന്തപുരത്തും തെക്കൻ കേരളത്തിലെ തീരമേഖലയിലും നിർണായക ശക്തിയാണ് latheen athirupatha. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയ തീരമേഖലകളെ സ്വാധീനിക്കുന്ന വോട്ട് ബാങ്ക്. വിഴിഞ്ഞം സമരത്തിൽ സംസ്ഥാന സർക്കാരുമായി അത്ര നല്ല ബന്ധത്തിലല്ല latin sabha. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പ്രതിഷേധ കേസുകൾ സർക്കാർ പിൻവലിച്ചിരുന്നു. മൗലികാവകാശങ്ങളും ന്യൂനപക്ഷാവകാശങ്ങളും ഹാനിക്കപ്പെടുകയാണ്. ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കും എതിരെ അക്രമങ്ങൾ പതിവ് സംഭവമായെന്ന് സർക്കുലറിൽ വ്യക്തമായി പറയുന്നുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്നാണ് ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ആഹ്വാനം. ഇതെല്ലാം ബി ജെ പിക്കെതിരായ പ്രഖ്യാപനമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി latin sabha നേതാക്കളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചിരുന്നു. വലിയ സ്വീകരണവും നൽകി. എന്നാൽ അതൊന്നും നിലപാടിനെ സ്വാധീനിക്കുന്നില്ലെന്ന സൂചനയാണ് ഇടയലേഖനം നൽകുന്നത്.
ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിൽ വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് പ്രചാരണത്തിലെ ആവേശവും കൂടിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ലത്തീൻ സഭയും രംഗത്ത് വരുന്നത്. വെറും അക്കൗണ്ട് തുറക്കലല്ല, മോദി പ്രഖ്യാപിച്ച ഇരട്ട അക്ക സീറ്റാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കേരളത്തിലും മുൻനിർത്തുന്നത് മോദിയുടെ ഗ്യാരണ്ടി, ഉറച്ച ഭരണം എന്നീ മുദ്രാവാക്യങ്ങൾ തന്നെയാണ്.